നമ്മൾ വിശദമായ വാർത്തകളിലേക്ക് പോവുകയാണ്. ലൈംഗിക ആരോപണത്തിൽ rahul mamkootathil M L എയുടെ കൂടുതൽ ശബ്ദരേഖയും ചാറ്റും പുറത്ത്. നമുക്കൊരു കുഞ്ഞ് വേണമെന്നാണ് രാഹുൽ ചാറ്റിൽ പറയുന്നത്. ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്നെന്നാണ് ശബ്ദരേഖ. എല്ലാം നിന്റെ പ്ലാൻ അല്ലേ എന്ന് പെൺകുട്ടി രാഹുലിനോട് ചോദിക്കുന്നതും ഈ ഡ്രാമയൊന്നും നിർത്തിക്കൂടെ എന്ന് രാഹുൽ ചോദിക്കുന്നതും ശബ്ദരേഖയിലുണ്ട്.
എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്ക്. ഈ ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടമേ അല്ല.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കാൻ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
എന്ന് താനൊന്ന് ആദ്യം നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നീ എന്നോട് പറഞ്ഞത് ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരു സമയം താ എന്ന് പറഞ്ഞു.
എനിക്കിത് ചെയ്യാൻ വയ്യ. കാല് പിടിക്കാം.
പിന്നെ മൂന്ന് ദിവസമായിട്ടൊരു കമ്മ്യൂണിക്കേഷനില്ല. നീ വളരെ കൂളാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെപ്പറ്റി ബോധറാകുന്നു? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ മാത്രം നിനക്കുള്ളൊരു ചൂട്.
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയുക, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു, ഈ ഡ്രാമയൊന്നും നിർത്ത്. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. ചുമ്മാ ഡ്രാമ കാണിക്കാതെ
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു.
താൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യം.
നിങ്ങളെങ്ങനെ എന്തിനാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? ഏ പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നത്?
നീ മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നീ മാനേജ് ചെയ്തു. എനിക്കതിനകത്ത്
ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനി എനിക്ക് എനിക്ക് പറ്റ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നം എന്താ എനിക്ക്?
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യരുടെ സഹായം ഇല്ലാതെ ഇത് ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, അവരൊറ്റയ്ക്ക് പറ്റില്ല എന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം നിങ്ങൾ ഒരുപാട് മാറി. ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഇങ്ങനൊന്നും ആയിരുന്നില്ല.
ആ, അപ്പൊ അതുകൊണ്ട് നിനക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഇനി ആരുടെ സമ്മതമാണ് വേണ്ടത്?
ഇത് വേണമെന്ന് വാശി പിടിച്ചതാരാ? ഞാനാണോ? വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കാണ് വേണം വേണം എന്നും പറഞ്ഞിട്ട്. നിങ്ങളുടെ പ്ലാനിങ് തന്നെയല്ലേ, എൻ്റെ അല്ലല്ലോ.
അതേസമയം ലൈംഗിക ആരോപണത്തിലെ പുതിയ ശബ്ദ സന്ദേശത്തിന് വ്യക്തമായ മറുപടി പറയാതെ rahul mamkootathil. തന്റെ ശബ്ദമാണോ എന്ന ചോദ്യത്തിന് തന്നോട് ചോദിച്ചതാണോ ഓഡിയോ തന്നോട് ചോദിച്ചിട്ടാണോ ഓഡിയോ ക്ലിപ്പ് കൊടുത്തത് എന്നതായിരുന്നു മറുപടി. നിലവിലെ അന്വേഷണം പൂർത്തിയായാൽ തനിക്ക് പറയാനുള്ളത് പറയും. മാധ്യമ കോടതിയിലല്ല തന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത്. നിരപരാധിത്വം എപ്പോൾ തെളിയിക്കണമെന്ന് താൻ തീരുമാനിച്ചോളാമെന്നും രാഹുൽ പറഞ്ഞു.
ഒരന്വേഷണം നിങ്ങളുടെയൊക്കെ കൂടി താല്പര്യപ്രകാരം ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തോട് എല്ലാ രീതിയിലും സഹകരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം അതിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങാം.
ഈ ഓഡിയോ രാഹുലിന്റെ ആണോ?
അപ്പൊ ഈ ഈ ഓഡിയോയും വാട്സപ്പ് ചാറ്റും രാഹുലിന് തന്നെയാണെന്ന്
ഞാൻ ചോദിച്ചോട്ടെ, അതൊരു ശരിയായ മാധ്യമ രീതിയാണോ? നിങ്ങളൊരു അല്ല, ഞാൻ പറയട്ടെ സഹോദര, ഞാൻ പറയട്ടെ,
അല്ല, ഇതൊരു ക്രൈമാണ് രാഹുൽ. അതായത് ഇതൊരു ക്രൈമല്ലേ? അപ്പൊ അത് ഓഡിയോ രാഹുലിന്റെ ആണോ എന്നുള്ള ഒറ്റ ചോദ്യമാണ്. കാരണം ഒരു ആ,
താങ്കൾ ഇതുവരെ
അല്ല
കൊലപാതകമല്ലേ ഈ സമൂഹം ചെയ്യുന്നത്?
ഈ ശബ്ദ
അപ്പൊ അത്
ഞാൻ ഞാൻ അല്ല
സന്ദേശവുമായി
B N S eighty nine പ്രകാരം കേസെടുക്കാവുന്ന ഒരു കുറ്റമല്ലേ ഇത്?
അല്ല സഹോദര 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 അങ്ങ് വ്യഗ്രത കാണിക്കണ്ട. നിങ്ങൾ എൻ്റേതാണെന്നും പറഞ്ഞ് നിങ്ങളൊരു വോയിസ് കൊടുക്കുന്നു. ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട്, സാധാരണ മാധ്യമ പ്രവർത്തനം അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഇതിങ്ങനൊരു വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട്, ഈ വോയിസ് നിങ്ങളുടേതാണോ എന്ന് എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഒരു വോയിസ് എൻ്റേതാണെന്നും പറഞ്ഞ് എൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എൻ്റേതാണോ എന്ന് ചോദിക്കുന്നതിൻ്റെ ആധികാരികത മനസ്സിലാവുന്നില്ല.
അല്ല, പിന്നെന്താ താങ്കൾ നിഷേധിക്കാത്തത്?
അല്ല
താങ്കൾ എന്തുകൊണ്ട്
നിഷേധിക്കാൻ തയ്യാറാ നിഷേധിക്കാൻ പോലും
അല്ല
നിഷേധിക്കുന്നില്ല?
തയ്യാറാവുന്നില്ല.
അത് അത് തന്നെ അല്ല, ഈ അങ്ങ് ചൂടാകണ്ട, നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കുകയാണല്ലോ, ആ രീതി മതി, ആ ടോൺ മതി.
നിയമ നടപടി സ്വീകരിക്കുന്നില്ല, എന്തുകൊണ്ടാണ്?
അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു, ആ വോയിസ് കൊടുത്ത് പിന്നെ എൻ്റെ പാർട്ടല്ലേ, എൻ്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്കെപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ടല്ലോ. ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശമുള്ളിടത്തോളം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു പ്രവൃത്തിയും, ഇതെന്നല്ല, രാജ്യത്തെ നിയമത്തിനെതിരായിട്ട് ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ ബോധ്യമുള്ള ഒരു പൗരനെന്ന നിലയിൽ ഒരിക്കൽ കൂടി പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന്, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. ആ അന്വേഷണം നടക്കുകയല്ലേ?
അപ്പൊ ഈ ഓഡിയോയും ഈ ഓഡിയോയും ചാറ്റും നിങ്ങളുടെ അല്ല
പക്ഷെ ഈ ഓഡിയോയും
അല്ല, ആ അന്വേഷണം നടക്കുകയല്ലേ സഹോദര?
എന്നുള്ളതാണ് എം എൽ എ പറയുന്നത്.
അല്ല
അല്ല, അല്ലാതെ
നീ
രാഹുലെ, ഈ
തന്നെയാണ് ഉറപ്പിച്ച്
നിങ്ങൾ
ഓഡിയോ
പറയണോ?
നിങ്ങൾ ആ വോയിസ്
പ്രകാരമാണ് രാഹുലിനെതിരെ സ്വമേധയാ
ആ
നിങ്ങൾ എന്നാ പിന്നെ എടുക്ക്, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു.
പോലീസിന് കേസെടുക്കാം.
അല്ല, M L A.
വിജിനുണ്ട് വിവരങ്ങൾ നൽകാനായി. വിജിൻ, നമ്മൾ രണ്ട് പ്രതികരണങ്ങൾ കേട്ടു. ആദ്യം ആ പെൺകുട്ടിയുടേതായിരുന്നു. ആ പെൺകുട്ടി തന്റെ പ്രഗ്നൻസി പീരീഡിൽ നിസ്സഹായതയുടെ അവസ്ഥ പറയുന്നുണ്ട്. അത് രാഹുലിനോട് പറയുന്നത് നമ്മൾ കേട്ടതാണ്. പക്ഷേ ഈ ആരോപണങ്ങളെ രാഹുൽ നിഷേധിച്ചിട്ടില്ല. അതിലൊരു വ്യക്തത രാഹുൽ ഇപ്പോഴും വരുത്തിയിട്ടില്ല. രാഹുൽ പറയുന്നത് മാധ്യമ കോടതിയിലല്ല, നീതിന്യായ പീഠത്തിലാണ് വിശ്വാസം. നീതിന്യായ പീഠത്തിന്റെ മുന്നിൽ തന്നെ അത് പറയുകയും ചെയ്യുമെന്നാണ് രാഹുൽ പറയുന്നത്. നമുക്ക് എങ്ങനെയാണ് ഈ വാർത്ത, രണ്ട് വാർത്തകളുടെയും വിശദാംശങ്ങൾ ഒന്ന് പറയാമോ?
അജി, ഇക്കാര്യത്തിൽ rahul mamkootathil രണ്ട് തവണയായി വന്ന രണ്ട് ഓഡിയോ സന്ദേശങ്ങളും ഇത്തരത്തിൽ വന്ന സ്ക്രീൻഷോട്ടുകൾ, ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ രണ്ടും നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ rahul mamkootathil തന്നെയാണ് എതിർഭാഗത്ത് സംസാരിക്കുന്ന ആൾ എന്നതിന്റെ വ്യക്തത എന്ന് പറയുന്നത്. rahul mamkootathil, നിങ്ങൾ ആധികാരികമായി കൊടുത്ത രേഖയാണല്ലോ, അതിൽ പിന്നെ എന്നോട് അത് താങ്കളുടേതാണോ എന്ന് ചോദിച്ചിട്ട് എന്ത് കാര്യം എന്നുള്ളതാണ് രാഹുൽ ചോദിക്കുന്നത്. അതിനർത്ഥം ആധികാരികമായി തന്നെയാണ് മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കുന്നത് എന്നുള്ളത് അംഗീകരിക്കുകയാണ് രാഹുൽ. മൂന്ന് മാസത്തോളമായി രാഹുലിനെതിരായിട്ട് ഈ വനിതകൾ ഉൾപ്പെടെ പെൺകുട്ടികൾ പീഡനാരോപണവും ഗർഭചിത്രാരോപണവും ഒക്കെയായി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ ആ മൂന്ന് മാസങ്ങളായി ഈ അന്വേഷണമൊക്കെ നടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഇതിനെതിരായി ഹൈക്കോടതിയെ സമീപിക്കാനോ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്ന rahul mamkootathil ഏതെങ്കിലും തരത്തിൽ നിയമ നടപടി സ്വീകരിക്കാനോ ഇങ്ങനെയൊരു വാർത്തകൾ സംപ്രേഷണം ചെയ്ത മാധ്യമങ്ങൾക്കെതിരായി ഏതെങ്കിലും തരത്തിൽ നിയമ നടപടിക്ക് ഒരുങ്ങാനോ പോലും ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഈ ഓഡിയോ സന്ദേശം പുറത്തു വരുമ്പോൾ, ഈ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് പുറത്തു വരുമ്പോൾ അതേ നിലപാട് തന്നെയാണ് rahul mamkootathil ആവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇപ്പോൾ നമുക്ക് അനൗദ്യോഗികമായൊക്കെ ഒരു ഒരു സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരു പക്ഷേ ഈ നിലവിൽ ഈ പരാതിയിൽ ഈ മറുഭാഗത്ത് ഉള്ള പെൺകുട്ടി, ആ പെൺകുട്ടി പരാതി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങൾ ഒക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ rahul mamkootathil ഇപ്പോൾ ഏത് നിയമത്തിന്റെ പിന്തുണ തനിക്ക് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്? ആ നിയമം പോലും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായി മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഔദ്യോഗികമായി ഇപ്പോൾ പരാതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പരാതി നൽകാനുള്ള ഒരു ആലോചന പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ള വിവരങ്ങൾ ഉൾപ്പെടെയാണ് പുറത്തു വരുന്നത്. എന്തായാലും rahul mamkootathil നേരത്തെ ഗർഭചിത്രം നടത്താൻ നിർബന്ധിക്കുന്ന ഓഡിയോ സന്ദേശം പുറത്തു വന്ന ഘട്ടത്തിൽ ഒക്കെ പറഞ്ഞത് താൻ ഇക്കാര്യത്തിൽ നിയമപരമായ വഴി തേടും, താൻ ഈ അന്വേഷണമൊക്കെ പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷം തനിക്ക് തൻ്റെ ഗോൾ പോസ്റ്റിലേക്ക് മാറട്ടെ, കളി അവിടത്തേക്ക് വരട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയപരമായ ബലാബലം നിശ്ചയിക്കുന്ന ഒരു പരാതിയല്ല, ഒരു ആരോപണമല്ല, മറിച്ച് ഇത് വ്യക്തിപരമായി അതീവ ഗൗരവമുള്ള പരാതിയാണ്. ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി മാറ്റുകയും ആ ഗർഭിണിയെ വീണ്ടും ഗർഭചിത്രം നടത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നു. അതാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന ഓഡിയോ സന്ദേശത്തിലും ഒപ്പം തന്നെ അതിന്റെ സ്ക്രീൻഷോട്ടിലും ഒക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏറ്റവും നിസ്സഹായയായ ഒരു പെൺകുട്ടി ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് താൻ നിർബന്ധിച്ചത് കൊണ്ടല്ലേ താൻ ഗർഭിണിയായത്, വീണ്ടും ഗർഭചിത്രം നടത്താൻ ഒരാളെ കൊല്ലാൻ എന്തിനാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തൻ്റെ മാനസികവും ശാരീരികവുമായ അവസ്ഥ വളരെ ദുർബലമാണ് എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൻ്റെ സ്ക്രീൻഷോട്ടിൽ വ്യക്തമാക്കുന്നത് നീ ഗർഭിണിയാകാൻ തയ്യാറെടുക്കൂ എന്നുള്ളതാണ്. അതിനുശേഷം പുറത്തു വരുന്ന ഈ ഓഡിയോ സന്ദേശത്തിലാണ് ഗർഭ ഗർഭചിത്രം നടത്താൻ നിർബന്ധിക്കുന്നു, ഒരു മാസം ഗർഭിണിയായ യുവതിയുടെ മാനസികാവസ്ഥ ശാരീരികാവസ്ഥ ഒക്കെ എല്ലാവർക്കും അറിയുന്നതാണ് എന്നുള്ളതാണ് ഈ സന്ദേശത്തിൽ rahul mankootathil പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ആ പെൺകുട്ടി മറുപടി നൽകുന്നത് ഈ തൻ്റെ ശാരീരികാവസ്ഥയാണ് തനിക്ക് വ്യക്തമാ മനസ്സ് പറയാൻ കഴിയുക, മറ്റുള്ളവരുടെ തനിക്കറിയില്ല എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കുന്നത്.
ശരി
എന്തായാലും rahul mamkootathil ഇതുവരെയും രണ്ട് ഓഡിയോ സന്ദേശങ്ങളും സ്ക്രീൻഷോട്ടും നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു കാണേണ്ടത്.
ശരി
നിയമ നടപടിയൊക്കെ പിന്നീട് സമയക്രമം നിശ്ചയിച്ചല്ല അതിന് തീരുമാനം എടുക്കുക എന്നും രാഹുൽ വ്യക്തമാക്കുകയാണ്.
ശരി ശരി വിജിനാണ് വിവരങ്ങൾ നൽകിയത്.